പുറത്ത് പറ്റാനാ, കുടിക്കാനല്ല.
ഓ,
ഈ മരുന്ന് അപ്പുറത്തുനിന്ന് വാങ്ങിക്കണം, കാശൊന്നും കൊടുക്കണ്ട. ദിവസം മൂന്ന് നേരം. എന്താ
ഇവൾക്കൊരു വയറ്റുവേദന.
എപ്പ തുടങ്ങി?
കുറച്ചുനാളായി.
ഇരിക്കും. ഈ കുപ്പിയൊന്ന് കഴുകിക്കൊണ്ട് വരാൻ പറ്റില്ല?
കഴുകിയിട്ട് പോകുന്നില്ല, മരുന്നിന്റെ കറയാ.
എന്താടി, എന്ത് പറ്റി?
ആ നാറി ഡോക്ടർ എന്നെ ദേ ഇത് കണ്ടോ?
ഇത് ആശുപത്രിയോ വ്യഭിചാരശാലയോ? ഇതിന് സമാധാനം ഉണ്ടാക്കാതെ ഞാൻ അവിടുന്ന് പോകത്തില്ല. എടോ ഡോക്ടറെ, ഇങ്ങോട്ടിറങ്ങി വാണോ, ഇങ്ങോട്ടിറങ്ങി വരാൻ. തന്റെ ചികിത്സ ഇന്ന് ഞാൻ അവസാനിപ്പിക്കും. ഇങ്ങോട്ടിറങ്ങി വരാനാ പറഞ്ഞത്.
എന്താ, എന്തു പറ്റി?
എന്ത് പറ്റിയെന്നോ? നിങ്ങളൊക്കെ ഈ നാട്ടിൽ ചെറുപ്പക്കാരല്ലേ? എന്റെ സഹോദരിയെ ചികിത്സിപ്പിക്കാനാ കൊണ്ടുവന്നത്, അല്ലാതെ ഡോക്ടറെ കൊണ്ടോ.
തന്റെ സഹോദരിയെ ഡോക്ടർ എന്ത് ചെയ്തെന്നാ പറയണേ?
എന്ത് ചെയ്തെന്നോ? പരിശോധിക്കാന്ന് പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടിട്ട് അവളെ കയറി പിടിച്ചിരിക്കും. ഇത് കണ്ടോ?
എടി, നീ ആ ചാത്തനാട്ടുള്ളതല്ലേ?
അല്ല, ഞാൻ തലക്കുളത്തുള്ളതാ.
ഓ, വേലുത്തമ്പിയുടെ അനിയത്തിയായിരിക്കും.
എടി, നീ ആ പുഷ്പാങ്കരം പോലുള്ള തെക്കിലെ നാടകക്കാരി തിലോത്തമ്മയല്ലേ? നിനക്ക് നാല് ഭർത്താക്കന്മാരല്ലേ?
സത്യം പറഞ്ഞോ, ഇല്ല നിന്നെ ഞങ്ങൾ കടാപ്പുറത്ത് പൊക്കിക്കൊണ്ടുപോ.
സത്യം പറടി, നീ ആ തിലോത്തമ്മല്ലേ?
ഞാൻ ഞാൻ
ഞഞ്ഞാ വിഞ്ഞൊന്നും പറയണ്ട. സത്യം പറഞ്ഞാ നിന്നെ വന്ന പോലെ തിരിച്ചു വിടാം, അല്ലെങ്കിൽ നിന്റെ കാലെ പിടിച്ച് പഠിച്ച് കിറിയൻ കടലെറിയും.
എന്റെ പൊന്നാങ്ങളമാരെ, എന്നെ തല്ലല്ലേ. ആ രാജപ്പൻ ഡോക്ടർ റപ്പായി ചേട്ടനും കൂടിയാ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്.
കാക്കാ, എവളെങ്ങനെ വിട്ടാ പറ്റില്ല. എടാ പിടിച്ചാ എങ്ങോട്ട് വരി.
ജോയ്, അവളെ ഒന്നും ചെയ്യണ്ട. വയറ്റിപ്പഴുപ്പിന് വേണ്ടി അവളെന്താ വേഷം കെട്ടിയതാ, പാവം.
പാവമാ, ആറാം പറഞ്ഞ പന്നിയാ ഡോക്ടർ.
ആ, എന്തെങ്കിലും ആവട്ടെ, നീ വയ്ക്കോ.
ഈ പ്രദേശത്തിന് കണ്ടുപോരുത്. ഓടി ഓടി.
എടീ, മുട്ടേന്ന് വരുന്നതിന് മുമ്പ് കക്കാൻ പഠിച്ചിരിക്കുന്നില്ലേ?
നിന്റെ എവിടെയാ തല്ലിയത്? ഇവിടെ. ഒത്തിരി നൊന്തോ നിന്നെ? നീ എന്ത് നോക്കുവോ? കട്ടുറുമ്പിനെ എന്തിനാ? അതിന്റെ പുറകുവശത്ത് കൊമ്പ് പോലൊരു സാധനമുണ്ട്. അത് മേത്തു വീണാ സൂചി പോലെ തുളഞ്ഞു കയറും. നേരോ? ആ, ഞാൻ അതുകൊണ്ട് ഒരു സൂത്രം കാണിച്ചു തരാം.
ആ കിട്ടി.
ഇതൊന്നും കടിക്കുന്നില്ല.
എന്തോ കടിക്കുന്നേ? അയ്യോ, കല്ലുമണി, ഓടി വാ, ഓടി വാടി.
എന്താ കൊച്ചമ്മേ?
അയ്യോ, എന്റെ മുതുകത്ത് എന്തോ കടിക്കുന്നേ.
എന്താ എന്താ പറ്റി?
അയ്യോ, നോക്ക് നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്ക.
കടിക്കുന്ന എവിടെ? എവിടെ ഒന്ന് കാണുന്നില്ല കൊച്ചമ്മേ.
അയ്യോ, ചൊറിയുന്നേ.
എവിടെ എവിടെ? ഞാൻ ആ ബ്ലൗസ് ഒന്ന് ഒരുക്കാം. ആ ഒരുക്കാം ബ്ലൗസ്.
അയ്യോ,
അയ്യോ, നീ മുന്നേ
നമുക്ക് ഇതുവരെ കാപ്പി തന്നില്ലല്ലോ. മിണ്ടാതിരി സജി, ഉഷാന്റിയുടെ അമ്മ കേൾക്കും. ഞങ്ങൾക്ക് കാപ്പി.
പള്ളിക്കൂടം വിട്ടങ്ങ് വന്ന കേറിയില്ല. അതിനു മുമ്പ് കോപ്പി എനിക്ക് കൈ കഴിയുമ്പോ തരും. അവിടെ അടങ്ങിയിരി.
കല്യാണി, ഉഷമൊക്കെ ഹോർലിക്സ് കൊടുത്തോ?
ഇപ്പൊ കൊടുക്കാൻ കൊച്ചമ്മേ. ഈ നാശങ്ങൾ കാപ്പി കൊടുക്കാൻ കിടന്ന് കീറണ്.
ആ നാണി പുന്നാരിച്ച് വഷളാക്കി വെച്ചിരിക്കാണ്. എഴുന്നേക്ക്, അടുക്കളയിൽ ചെന്നിരിക്ക. കല്യാണി, ഇനി മേലാൽ ഇവർക്ക് അടുക്കളയിൽ ഭക്ഷണം കൊടുത്താൽ മതി കേട്ടോ.
ശരി. എടി, ഈ സന്തതികൾ രണ്ടിനെയും ബാലന്റെ കണ്ണുമുമ്പിൽ കാണിക്കരുത്. അവന്റെ മനസ്സെങ്ങാനും മാറിയാ.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ കൊച്ചമ്മേ, ഞാൻ അതുങ്ങളെ ഇവിടുന്ന് കടത്തി തരാം.
നീനെ നമുക്കൊന്നും തരത്തില്ല. അവർക്കൊക്കെ കൊടുത്തിട്ട് തരുമായിരിക്കും. നമ്മുടെ മമ്മ ഉണ്ടായിരുന്നെങ്കിൽ. കരയരുത് സജി, കരയരുത്.
അല്ലേ, എന്തിനാ മോങ്ങണത്? നിങ്ങളുടെ തള്ള ചത്തുപോയോ? അയ്യോ, ഇത് കണ്ട ഞാനേതാണ് ചെയ്ത മാതിരി ഉണ്ടല്ലോ. അടുക്കടേ വാ, അടുക്കടേ വാ. അവിടെ പറഞ്ഞത് കൈവിട്, വിടറ കൈ. അയ്യോ, നിങ്ങളെ ഞാനിന്ന് കൊല്ലും, ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും, കൊല്ലും.
ഇനി ഈ കുഞ്ഞുങ്ങളെ എങ്ങാനും തൊട്ടാൽ അന്ന് നിന്റെ ശവമായിരിക്കും. മക്കൾ ഊണുമുറി പോയിരിക്കും. എടീ ആനവറ, ഞാൻ പത്തേ എണ്ണതിനകം കുഞ്ഞുങ്ങൾക്ക് കാത്തു കൊടുത്തിരിക്കണം.
നല്ല ഒന്നാന്തര ആലോചനയാ. പക്ഷേ എന്ത് ചെയ്താ അവള് സമ്മതിക്കുകയില്ല. നേരാങ്ങളെ പറഞ്ഞു മടുത്ത്, ഇനി അടുത്താങ്ങളെ പറഞ്ഞു നോക്ക്.
ഞാൻ ചോദിക്കാൻ പറ്റി. മേരിക്കുട്ടി, മേരിക്കുട്ടി, നല്ലൊരു കല്യാണ കാര്യമാണ് നിനക്ക് വന്നിരിക്കുന്നത്. നീ എന്താ സമ്മതിക്കാത്തത്?
എനിക്ക് ആ കല്യാണം ഇഷ്ടമില്ല.
എന്താ നിനക്ക് ചെറുക്കനെ പിടിച്ചില്ലേ? ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ തുറന്നു പറയോ? നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ചോദിച്ചു കേട്ടില്ലേ? ആരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ? ആരാണ് അയാൾ? പറയൂ. ആരായാലും നിങ്ങൾ വാ, ഞാൻ നടത്തിച്ചു തരാം. പറയൂ, ആരാണ് അയാൾ? ഏ, നീ എന്താ കരയുന്നേ? മേരിക്കുട്ടി, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ആരാണെന്ന് എന്നോട് പറ, ഞാൻ നടത്തി തരാന്ന് പറഞ്ഞില്ലേ?
ബാബുട്ടിന് ഇതുവരെ അത് മനസ്സിലായില്ലേ? ഞാൻ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്റെ ബാബുട്ടിനെയാണ്.
അയ്യോ നിനക്ക് നിന്റെ മോളെ മര്യാദയ്ക്ക് നിർത്താൻ പറ്റൂല്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളാം.
എന്താ മായി?
ആ വേലക്കാരൻ നാനെ പറഞ്ഞു വിട്ട ദേഷ്യത്തിന് എന്നെ ചെരുപ്പിന്റെ അടിയിൽ സോപ്പിട്ട് വെച്ചിരിക്കുന്നു. ഞാൻ നടുവ് തല്ലിയാ വീണത്. എന്റെ അമ്മേ, അമ്മേ.
എടാ സജി, എടാ വാടാ ഇവിടെ, വാടാ ഇവിടെ, എടാ ഇങ്ങോട്ട് വരാൻ.
എടാ നിന്നെ ഇന്ന് ഞാൻ
രണ്ടെണ്ണം കൊണ്ടാലേ മര്യാദ പഠിക്കുള്ളൂ.
ഏമാനെ, കുഞ്ഞിനെ ഇനി അടിക്കരുത്. പട്ടി അടിച്ചോളൂ, മദ്യപരുപോലെ അടിച്ചു, ഇഷ്ടം പോലെ അടിച്ചു. അടിയും തൊഴിയൊക്കെ ഈ കുമാരന് പുല്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ തൊട്ടാൽ
കുമാരാ,
കുമാരനെ പഴയ കുമാരനാക്കരുത് ഏമാനെ. എന്തിനാ ഏമാനെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ട് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അവരെ വല്ല ബോർഡിങ്ങിലും ആക്കിക്കൂടെ?
കുമാരേട്ടാ.
ശശിമോനെ.
മോനെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എന്ത് പറ്റി മോനെ? ഏ, എന്താ മോനെ, എന്ത് പറ്റി? മോനെന്തിനാ കരയണേ?
എനിക്ക് ചേച്ചിയും ചേച്ചിയും കാണണം.
ആ, അതിനെന്താ, നാളെ തന്നെ അപ്പൂപ്പനും മോനും മമ്മിയും കൂടെ അവിടെ പോയി അവരെ കാണും. മോൻ കരയണ്ട.
അപ്പൂപ്പ, മമ്മി ചെന്ന ഡാഡി തല്ലും.
മമ്മിയെ ഡാഡി തല്ലിയോ?
ആ ഡാഡി മമ്മിയുടെ കഴുത്ത് പിടിച്ച് ഞെക്കി തല്ലി.
എന്നിട്ട്? ആ, മോൻ പോയി കളിച്ചു. ഇന്ദു,
അച്ഛാ.
അച്ഛൻ ഒരു കാര്യം ചോദിച്ചാൽ മോള് നേര് പറയുമോ?
എന്താ അച്ഛാ?
നീയും ഭർത്താവും തമ്മിൽ എന്താ പിണക്കം?
പിണക്കത്തിന്റെ കാരണം മകളുടെ ഭർത്താവ് പറഞ്ഞറിയാതിരിക്കുന്നതാണ് നല്ലത്.
നാളെ ഒരു കാലത്ത് നിന്റെ മകൾ നീനയ്ക്കാണെങ്കിൽ നില വരുന്നതെങ്കിൽ നീ കാരണം തിരക്കാതിരിക്കുമോ?
അറിഞ്ഞേ തീരുമെങ്കിൽ ഞാൻ പറയാം. നിങ്ങളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടിയത് ഞാനാണ്. ആ നിലയ്ക്ക് അവൾ എന്റെ മാത്രം ഭാര്യയായിരിക്കണം.
ബാല, നീ പറയുന്നതിന്റെ അർത്ഥം
മനസ്സിലായില്ലെങ്കിൽ മകളോട് തന്നെ ചോദിക്ക്, അവൾക്ക് മറ്റാരെങ്കിലും കൂടി ഉണ്ടോന്ന്.
ആരാണ് അയാൾ? എനിക്കറിയണം.
എന്റെ അനുജൻ അതെ, സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷനുമായി ബന്ധം പുലർത്തിയാൽ ഭർത്താവ് എന്ത് ചെയ്യണം?
ബാബു.
ഈ കുടുംബത്തിന്റെ മാന്യത ഓർത്ത് ഞാൻ അവളെ കൊന്നില്ലെന്നേ ഉള്ളൂ.
അമ്പടി പാഞ്ചാലി, ചേട്ടനെ അനിയനെ ഒന്നിച്ച്.
ബാബുക്കുഞ്ഞോ? ബാബുക്കുഞ്ഞെ,
എന്തൊക്കെയുണ്ട് കുമാരേട്ടാ?
കുഞ്ഞെവിടെയായിരുന്നു? നമ്മുടെ വീട്ടിലെ കാര്യം വല്ലതും അറിയാവോ? കുഞ്ഞു പോയ അന്ന് മുതൽ നമ്മുടെ വീട്ടിലൊരു മൂശാട്ട കാര്യം പോലെയായി. അങ്ങനെ വീട് നാനാവിധമായി കഴിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും കുഞ്ഞ് ഇതൊന്ന് ശരിയാക്കണം. ആ കുഞ്ഞുങ്ങളുടെ കാര്യം ഇതിലൊക്കെ കഷ്ടം. മൂത്ത നിങ്ങൾ രണ്ടും ബോർഡിങ്ങിലാണ് കുഞ്ഞെ.
ഇനിയൊന്നും കുമാരേട്ടൻ പറയണ്ട, ഞാൻ എല്ലാം ശരിയാക്കാം.